അൻപതാം വയസ്സിലെ പ്രണയലേഖനം. പ്രതിസന്ധികളെ, കുറ്റപ്പെടുത്തലുകളെ ഒക്കെ മറികടന്ന് സ്വന്തം കാലിൽ നിവർന്നു നിന്നാണ് Shiva എന്ന ബിസിനസ്സുകാരൻ ഈ പ്രണയലേഖനം എഴുതിയത്. ശിവയുടെ പ്രണയിനി മറ്റാരുമല്ല, മുപ്പത് വർഷമായി തന്റെ ജീവനിൽ അലിഞ്ഞു ചേർന്ന സ്വന്തം ഭാര്യ തന്നെയാണ് ആ പ്രണയിനി. ഇരുപത്തിയൊന്നാം വയസ്സിൽ Shiva അനുവിന്റെ കൈ പിടിക്കുമ്പോൾ ഏറ്റവും ഏറെയായി കേട്ടത് നീർക്കുമിളയുടെ ആയുസേ ഉണ്ടാവൂ തന്റെ ദാമ്പത്യത്തിന് എന്നായിരുന്നു. പണമില്ലാത്തവനെ ചേർത്തു പിടിക്കാൻ ഒരു പെണ്ണും ഉണ്ടാകില്ല, പുതുമോടി കഴിയുമ്പോൾ രണ്ടും രണ്ടറ്റത്താകുമെന്ന പരിഹാസവാക്കുകൾ, പ്രായത്തിന്റെ പക്വതയില്ലായ്മയിൽ കാട്ടിക്കൂട്ടിയ വിവരക്കേട് തുടങ്ങിയ സഹിക്കാനാവാത്ത കുത്തുവാക്കുകൾ അങ്ങനെ ഒട്ടേറെ കേട്ടിരുന്ന കാലം. എന്നാൽ അവൾക്ക് വാശിയായിരുന്നു, ജീവിച്ചു കാണിക്കണമെന്ന വാശി. അവളുടെ ആ വാശിയാണ് ഇന്നത്തെ ഈ Shiva. അവിടെ നിന്ന് തുടങ്ങി അവർ ശിവയും അനുവും ഇല്ലായ്മകളെ പോലും സന്തോഷമാക്കി അവർ ജീവിച്ചു തുടങ്ങി. ആ ഇരുപത്തൊന്നുകാരിയുടെ കരുത്തിൽ പതിയെ ജീവിതം പച്ച പിടിച്ചു തുടങ്ങി. അറിയപ്പെടുന്ന കമ്പനിയിൽ ചെറുതായി തുടങ്ങിയ ഉദ്യോഗം കഠിനാധ്വാനത്താൽ ഉയർന്ന നിലയിലെത്തി. വിരമിച്ച ശേഷം തുടങ്ങിയ ബിസിനസ്സിലായി പിന്നീട് ശ്രദ്ധ. തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റിയതും കുടുംബം അവളുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന ഉറപ്പിനാലായിരുന്നു. ഈ അൻപതാം പിറന്നാളിൽ അനുവിനും കൂട്ടുകാരികൾക്കും ഫുക്കറ്റിലേക്കുള്ള വിമാന ടിക്കറ്റ് നൽകിയത് പോകുന്നതിന് തലേന്നാൾ. അപ്പോഴും അവിടെ ഒരുക്കിയ സർപ്രൈസ് പാർട്ടിയെക്കുറിച്ച് അവൾ അറിഞ്ഞില്ല. അപ്രതീക്ഷിതമായി Shiva കൂടി എത്തിയപ്പോൾ അനുവിന് അതിലും മികച്ചൊരു ഗിഫ്റ്റ് വേറെയില്ല. അവിടെ വെച്ചാണ് Shiva തന്റെ പ്രണയലേഖനം അനുവിന് കൈമാറിയത്. എന്റെ ആത്മാവിൽ അലിഞ്ഞ ഹൃദയസ്പന്ദനത്തിന് അൻപതാം പിറന്നാൾ ആശംസകൾ. നിന്റെയാണ് ഈ ദിവസം. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും കരുതലിന്റെയും അൻപതാണ്ടുകൾ. അതിൽ നിന്നോടൊപ്പം യാത്ര തുടങ്ങിയിട്ട് മുപ്പതാണ്ടുകൾ. മൂന്നാം വയസ്സിൽ അമ്മയെ നഷ്ടപ്പെട്ട, സ്വന്തം അച്ഛനെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, സഹോദരങ്ങളില്ലാതെ ഒറ്റപ്പെട്ട ബാല്യകാലം. പക്ഷേ നീ ഒരിക്കലും തളർന്നില്ല. അതിനെ നീ കരുത്താക്കി മാറ്റി. നീ ഒരു കരുത്തുറ്റ പെണ്ണായി വളർന്നു. പിന്നെ ഒരിക്കൽ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അന്ന് എനിക്ക് സ്വന്തമായി ഒന്നുമില്ലായിരുന്നു. വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, അതിനൊപ്പം വലിയ ആശങ്കകളും. എന്നാൽ നീ എന്റെ കൂടെ നിന്ന രാവും പകലും നീ എനിക്ക് കാവലായി. നമ്മൾ തുടങ്ങിയത് വെറും സ്വപ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. പക്ഷേ നിനക്ക് അത് മാത്രം മതിയായിരുന്നു. എത്രയോ പ്രയാസങ്ങൾ, സംശയങ്ങൾ, വിഷമങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും നീ എന്നെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഞാൻ തളർന്നപ്പോൾ നീ നിലകൊണ്ടു. പ്രതിസന്ധികളിൽ നീ എന്റെ കരുതലായി, എന്റെ തണലായി. നീ ഒരു അമ്മയായപ്പോഴാണ് എന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടായത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹത്തെ, നമ്മുടെ മകനെ നീ എനിക്ക് നൽകി. ഇന്നത്തെ അവനെ അവനാക്കിയത് നീയാണ്. ഞാൻ എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കറിയാം. ആദ്യം ജോലി, പിന്നീട് ബിസിനസ്. ഇത് രണ്ടും എന്നെ വിടാതെ പിന്തുടർന്നു. എന്റെ സമയം, എന്റെ സാന്നിധ്യം എല്ലാം അതിനുവേണ്ടി. ഞാൻ നിന്നെയും മകനെയും ഒറ്റയ്ക്കാക്കി ഒരുപാട് യാത്ര ചെയ്തു. എന്നാൽ നീയായിരുന്നു നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിച്ചിരുന്നത്. നീ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല. നീ നിശബ്ദമായി കരുത്താർജിച്ചു. നീ എല്ലാം താങ്ങിയെടുത്തു. ഞാൻ നമ്മുടെ നല്ല നാളേക്കായി കരുതുമ്പോൾ നീ നമ്മുടെ ജീവിതം കരുതി വെച്ചു. അത് വലിയൊരു ത്യാഗമാണ്. നിന്റെ ജീവിതം തന്നെ നൽകി നീ ചെയ്ത ത്യാഗം. എല്ലാവർക്കും അത് കാണാൻ കഴിയില്ല, പക്ഷെ ഞാൻ കാണുന്നു, അന്നും എന്നും. ഒരു സ്ത്രീ തന്റെ ഭർത്താവിനൊപ്പം കഷ്ടകാലങ്ങളിൽ അവനെ സംരക്ഷിച്ച് നിലകൊള്ളുന്നുവെങ്കിൽ അവൾ അവന്റെ വെറുമൊരു പങ്കാളി മാത്രമല്ല, അവളൊരു പ്രതീകമാണ്, താങ്ങാനൊരു ശിഖരമാണ്, ജീവിതത്തിൽ പടർന്നു പന്തലിച്ച് തണലേകുന്ന ഒരു വൻമരമാണ്. ഇന്ന് നീ അൻപത് വയസ്സ് പൂർത്തിയാക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരേയൊരു കാര്യമാണ്. നീ നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയമാണ്, എന്റെ ജീവിതത്തിന്റെ കാരണവും. യാത്ര എത്ര ദൂരേക്കായാലും എൻ്റെ വഴികളിലെല്ലാം നിന്നിലേക്കാണ്. കാരണം നീ തന്നെയാണ് എൻ്റെ തുടക്കം, എൻ്റെ കരുത്ത്, എൻ്റെ പൂർണ്ണത. ജന്മദിനാശംസകൾ അനു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വഴിതെറ്റി വന്നതല്ല, വഴി പിരിയുന്നിടങ്ങളിൽ എൻ്റെ വഴികാട്ടിയാകുന്നു നീ. നിനക്ക് പകരം ഈ ഭൂമിയിൽ ഒന്നുമില്ല. നിന്നോടുള്ള സ്നേഹം ഈ വാക്കുകളിൽ ഒതുങ്ങുന്നില്ല. വീണ്ടും നന്ദി. കാലങ്ങൾ സാക്ഷിയായി എൻ്റെ അനുവിന്. സ്വന്തം Shiva.